നമ്മളൊക്കെ പറയാറില്ലേ, ഏറ്റവും നല്ല ദാനം എന്ന് പറയുന്ന അന്നദാനമാണ് ഏറ്റവും മഹത്തായ ദാനം. അപ്പം ഈ അന്നദാനത്തിനപ്പുറം ഏറ്റവും മഹത്തായ ദാനം എന്തായിരിക്കും? ഒരു ആൾക്ക് ഉപജീവനത്തിനുള്ള വഴി ഒപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഉപജീവനം ചെയ്യാനുള്ള അവസരം കൊടുക്കുക, അല്ലെങ്കിൽ ഉപജീവനത്തിനുള്ള എന്തെങ്കിലും ഒരു ഉപകരണമോ എന്തെങ്കിലും കാര്യമോ നമ്മൾ കൊടുക്കുക. ഇത് നേരെ തിരിച്ച് ചെയ്യുന്നതിന് അപ്പം എന്താ പറയുക? അതായത് നമ്മൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു ന്യൂസിനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഒരു ഓട്ടോക്കാരൻ, ഒരു ഓട്ടോ ഡ്രൈവർ, ഒരു സാധാരണക്കാരെ സാധാരണക്കാരെ ഒരു മനുഷ്യൻ ഇൻഷുറൻസിൻ്റെ പേപ്പർ പോലീസ് പിടിച്ചപ്പോൾ ഇൻഷുറൻസിൻ്റെ പേപ്പർ ഡേറ്റ് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഓട്ടോ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇദ്ദേഹം വേറെ ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ മനുഷ്യന് ഈ ഇൻഷുറൻസ് പേപ്പറിനേക്കുള്ള കാശ് ഒപ്പിക്കാൻ ഒരു മൂന്ന് മാസ കാലാവധി എടുത്തു. ആ കാശൊക്കെ ഒപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ വണ്ടി എന്ന് പറയുന്നത് തെള്ളിക്കൊണ്ട് പോലും പറ്റാ പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ വണ്ടി കിടക്കണത്. അത്രയും മോശം സിറ്റുവേഷനിലാണ് ഈ വണ്ടി കിടക്കണത്. എന്നിട്ട് ഈ മനുഷ്യൻ ഈ കാഴ്ച കണ്ടിട്ട് ഇൻഷുറൻസിൻ്റെ ആളുകളുടെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറയണത്, ഇങ്ങനെ നടക്കുന്ന ഒരു വണ്ടിയിൽ ഒന്നും ചെയ്തു തരാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഇൻഷുറൻസിൻ്റെ പേപ്പർ തരാൻ പറ്റുക എന്ന്. അതായത് ഇൻഷുറൻസിൻ്റെ ഒരു എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് അടയ്ക്കാൻ കാശില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്നാണ് ഇത് പിടിച്ചുകൊണ്ട് പോയിട്ട് ഇനി ആ വണ്ടി അത്രയും മെയിൻ്റെനൻസ് ചെയ്തതിന് ശേഷം കൊണ്ടുപോയിട്ട് ഇൻഷുറൻസിൻ്റെ പേപ്പർ ഒപ്പിച്ചിട്ട് കൊണ്ട് വരുന്ന സമയത്ത് മാത്രമേ വണ്ടി കിട്ടത്തുള്ളൂ എന്നുള്ള ഒരവസ്ഥ. അതിനുശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം, കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഓട്ടോ തന്നെ അവർ ആക്രിക്കെടുത്ത് വിറ്റു എന്നാണ് പറയുന്നത് ഈ മനുഷ്യൻ ചെല്ലുന്ന സമയത്തൊക്കെ. നിയമ നടപടിയൊക്കെ മുന്നോട്ട് പോകാൻ ചെല്ലുമ്പോൾ കളക്ടറേറ്റ് ചെല്ലുമ്പം പറയും പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ, കമ്മീഷണർ ഓഫീസിൽ ചെല്ലാൻ പറയും, കമ്മീഷണർ ഓഫീസിൽ ചെല്ലുമ്പം പറയും കളക്ടറേറ്റിൽ ചെല്ലാൻ പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ച് മൂന്ന് വർഷത്തോളം ആ മനുഷ്യൻ നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ തോന്നിയത്? ഇതേ കാര്യം തന്നെ ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ ഒരു എം പിയോ ഒരു മേയറോ വേറെ ആരെങ്കിലും ഒരു പിടിപാടുള്ള ഒരാളോ ആണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. സാറേ, സാറിൻ്റെ വീട്ടിൽ സമയം പോലെ ഞങ്ങൾ വന്ന് സംസാരിച്ചോളാം, സാറ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോവും. ഈ വണ്ടി ഒന്നും അവരെടുത്തിട്ട് പോവില്ല. ഇതൊരു സാധാരണക്കാരനല്ലേ, കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അതൊന്ന് സൂക്ഷിക്കാൻ പോലും മനസ്സാക്ഷി കാണിച്ചില്ല. ഒരാളുടെ അന്നം തേടുന്ന ഒരു സാധനമാണ് ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ട് അത് സൂക്ഷിക്കാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. അത് ആക്രിക്ക് വിറ്റ് കാശാക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ന്യൂസൊക്കെ പത്രത്തിൽ വന്ന സമയത്ത് എൻ്റെ ഒരു സംശയമാണ്, ഈ ഡി ജി പി എന്ന് പറയുന്നവരുൾപ്പെടെയുള്ള D G P, A C P, D Y S P, ഈ പറയുന്ന ഈ വകുപ്പ് ഇരിക്കുന്ന എല്ലാ ആൾക്കാരും പത്രം വായിക്കും, ഈ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. ഈ ഇരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ തല അങ്ങ് തലയറ്റത്തും താഴോട്ടിരിക്കുന്നവർ തമ്മിൽ ഒരു ദിവസത്തെ ശമ്പളത്തിൽ നിന്ന് ഒരു പത്ത് രൂപ വെച്ചിട്ടിട്ട് ഒരു എമൗണ്ട് ആക്കിയിട്ട് ഈ മനുഷ്യന് കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങളെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ്, നിങ്ങൾ ഉപജീവനം മുട്ടിപ്പോയി, ഇതുകൊണ്ട് നിങ്ങൾ ഇത്രയും നാൾ വണ്ടിക്കൂലി ചിലവാക്കി ഇതിൻ്റെ പുറകെ നടന്നു, അത് വേറെ നഷ്ടം, നിങ്ങൾക്ക് ഉപജീവന നഷ്ടം, ഇത് നിങ്ങൾക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊന്ന് കൊടുക്കാൻ തയ്യാറാവാത്ത അത്ര മനസാക്ഷി ഇല്ലാത്തവരൊക്കെ നിയമത്തിൻ്റെ ഈ നടപ്പിലാക്കുന്ന സ്ഥലത്തിരുന്നിട്ട് എന്തെങ്കിലും ഗുണം നമ്മളെ നാട്ടിലെ സാധാരണക്കാർക്കുണ്ടാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ഒരു നിയമം നിങ്ങൾ നടപ്പിലാക്കിക്കോളൂ, അതൊരാളുടെ അന്നം മുട്ടിച്ചോ ഇല്ലാതാക്കിയിട്ടോ പ്രതികാര നടപടി ചെയ്തിട്ടോ ഒന്നുമല്ല. ഏതൊരാൾക്കാരും തുല്യരല്ലേ നിയമത്തിൻ്റെ മുന്നിൽ? പലർക്കും പല നിയമവും നീതിയല്ലേ. ഇപ്പം ഇതേ ആൾ തന്നെ വിളിച്ചു പറയാൻ ഒരാളുണ്ട്, രാഷ്ട്രീയക്കാരായിട്ട് കൂടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വണ്ടി കൊടുത്തു വിടുമായിരുന്നു. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് അമ്പത്തഞ്ചും അമ്പത്താറും അമ്പത്തേഴും കേസിലെ പ്രതികളൊക്കെ വീണ്ടും വീണ്ടും ഓരോ കൊലപാതക കേസിൽ പ്രതിക്ക് പിടിക്കപ്പെടുമ്പോൾ നമ്മൾ കിട്ടും ഇവരൊക്കെ എങ്ങനെയാണ് പുറത്തിറങ്ങുക? മൂന്നാലഞ്ച് കേസൊക്കെ ആകുമ്പോഴത്തേന് ഒരു ടൈപ്പ് ഉണ്ടാവും ഇവർ തമ്മിൽ. ഒരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ I P C സെക്ഷനല്ലേ, വലിയ വലിയ സെക്ഷനിൽ നിന്ന് ചെറിയ ചെറിയ സെക്ഷനിലേക്ക് എഴുതും. ഈ ചെറിയ സെക്ഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ അടുത്ത അടുത്ത പ്രവർത്തനങ്ങൾ അവർക്ക് ചെയ്യാം. ഈ ശമ്പളത്തിനപ്പുറം വലിയ എമൗണ്ട് ഇവർക്കൊക്കെ കിട്ടും. ഇതുകൊണ്ടാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആൾക്കാർക്ക് ഇത്ര തള്ളിക്കയറ്റം. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മനുഷ്യൻ്റെ അടുത്ത് ഒരു സോറി എന്നൊരു വാക്ക് പോലും പറയാത്തിടത്തോളം കാലം എന്ത് മനസാക്ഷിയാണ് ഇവർക്കൊക്കെ ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരാളെങ്കിലും ഒരാൾ പോലും അത് പറയുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവരുടെ എഫ് ബി പേജിലും അവിടെ ഇവിടെയൊക്കെ എന്തെല്ലാം ഇട്ടിട്ട് അഭിനയിച്ചിട്ട് എന്തെല്ലാം വീഡിയോസ് ഇടുന്നു, അല്ലെ എത്ര പേര് ഷെയർ ചെയ്യുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് കാര്യം അവർ പറയാത്തത് എന്താണ്? ഈ ഒരു മനുഷ്യനോട് നമ്മൾ മൊത്തം പേരും സോറി പറയേണ്ടിയിരിക്കുന്നു. ഒരാളുടെ ഉപജീവന മാർഗം ഇല്ലാതായിപ്പോയ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോൾ ഓടുന്ന ഒരു അവസ്ഥ, അത് അവനവൻ ആ സിറ്റുവേഷനിൽ വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. എത്ര പേര് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ, പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ, വീഡിയോ ഇട്ടിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ നന്നായി ടച്ച് ചെയ്തു. കാരണം അന്നം മുട്ടുമ്പോഴുള്ള വേദന എനിക്ക് വളരെ നന്നായിട്ടറിയാം. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുമ്പോൾ ഓടുന്നതിൻ്റെ വേദന എനിക്ക് നന്നായിട്ടറിയാം. നിയമത്തിൻ്റെ മുന്നിൽ വിചിത്ര ജീവികളെ പോലെ മാറ്റി നിർത്തുമ്പോഴുള്ള വേദന എനിക്ക് നന്നായിട്ടറിയാം. പലപ്പോഴും എൻ്റെ വീഡിയോസിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്ര പേര് കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്നൊന്നും അറിയില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടി പിടിച്ചെടുക്കുന്നു, അത് കൊണ്ടുപോയിട്ട് അവിടെ ഒന്നിനും കൊള്ളാത്ത രൂപത്തിലാക്ക ആകത്തക്ക രൂപത്തിൽ സൂക്ഷിക്കുന്നു, അതിന് ശേഷം അത് ആക്രിക്ക് വിൽക്കുന്നു. ആരോട് ചോദിച്ചിട്ടാണ് വിൽക്കണത്? പൊതു മുതൽ വല്ലതും ആയിരുന്നു അത്? ഇത്ര കാലാവധിക്ക് ശേഷം തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് ഉറപ്പുള്ള ഒരാളുടെ അന്നദാതാവായ ഒരു വണ്ടിയല്ലായിരുന്നു അത്. ഇതിനെക്കുറിച്ച് എത്ര പേര് സമരം ചെയ്തു, എത്ര പേര് സംസാരിക്കാൻ പോയി, ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? കുറച്ച് ക്യാഷുള്ള ആൾക്കാർ ആ മനുഷ്യനിപ്പോൾ ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ മനുഷ്യൻ മുന്നോട്ട് ജീവിച്ചു പോകും. പക്ഷേ ഈ ഏറ്റവും ഒരു മുറിവിൻ്റെ ഒരു വേദന എപ്പോഴെങ്കിലും കഴുകിക്കളയാൻ പറ്റുമോ? ആ മനുഷ്യൻ്റെ അപമാനത്തിൻ്റെ വേദന മാറ്റാൻ പറ്റുമോ? ഈ നടന്ന കാലയളവിലെ നഷ്ടം നികത്താൻ പറ്റുമോ? ഈ അനുഭവിച്ചു പോയ ടെൻഷൻ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇതൊന്നും തിരിച്ചു കൊടുക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയില്ലെന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുമ്പോൾ അത്രയും നല്ല രൂപത്തിൽ നോക്കിയിട്ട് എല്ലാവർക്കും ഒന്നുപോലെ എന്ന രൂപത്തിൽ നടപ്പിലാക്കണ്ടേ? ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട വീഡിയോയും നമ്മൾ കാണുന്ന സമയത്താണ് മനസ്സിലാവണത്. ഒരു കസേരയിലിരിക്കുന്ന ഒരാൾക്ക് വേറൊരു നീതി, മറ്റൊരാൾക്ക് വേറൊരു നീതി. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ ശ്രദ്ധിച്ചൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഒരേ നിയമം തന്നെ രണ്ടിടത്ത് രണ്ട് രൂപത്തിലാണ് നടപ്പിലാക്കപ്പെടുന്നത്. സാധാരണക്കാർക്കെന്ന് പറയുന്നത് നീതിയും നിയമം എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടത്തേയില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പിടിവാനനുസരിച്ചായിരിക്കും നമുക്ക് നീതി കിട്ടുക. ഒറ്റയ്ക്ക് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റില്ല. നമുക്ക്.